നമ്മൾ എന്തെന്ന് ഉണ്ടാക്കാൻ പോകുന്നേ?
ചക്ക.
നമ്മളിന്ന് എന്താ ഉണ്ടാക്കുന്നേ?
Fried rice.
എന്ത് ഫ്രൈഡ് റൈസാ?
എഗ്.
എഗ്ഗോ? നീയല്ലേ വെജാന്ന് പറഞ്ഞേ?
ഞാൻ നിന്നെ ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ.
എനിക്ക് അത്രയ്ക്ക് വിഷമമൊന്നുമില്ല.
Fried rice കേട്ടെ,
കണ്ടോ? ആ മോൻ തരാം കേട്ടോ.
നിനക്ക് വേണോ?
ആ കൈമത്ത അരിയാണ് മുക്ക്, വെള്ളത്തിൽ മുക്ക് വെച്ച് കൈമ അരി പോവില്ല കണ്ടോ?
എന്നാ
കൈ മുക്ക്,
ആ നീ അരി കയ്യിലൊട്ടി പിടിച്ചിരിക്കല്ലേ?
കൈയൊക്കെ മുക്കിട്.
അത് ബുദ്ധിമുട്ടാവും.
ഏയ് തെറിക്കും, മെല്ലെ തെറിക്കും, കുഴപ്പമില്ല.
അതെ,
തെറിക്കണം, അവളുടെ ഒക്കെ മേത്ത് തെറിക്കണം.
എന്തിനാ തെറിക്കും? എന്നാ ഞാൻ fried rice ഉണ്ടാക്കണേ.
നമ്മൾ അരി ഇട്ടു അല്ലേ? തിളച്ച വെള്ളത്തിൽ അരി ഇട്ടു.
ഇങ്ങനെ അപ്പൂന് കൊടുക്കണോ?
ഓയിൽ എന്തിനാ ഒഴിക്കണേന്നാ?
ഇല്ല,
എന്തിനാ?
ഒട്ടിപ്പിടിക്കാതിരിക്കാൻ.
അല്ലേ ഞാൻ ആർക്കാ പറഞ്ഞേ
ഗുഡ് ഗേൾ.
ഞാൻ പാചകക്കാരിയാ.
കേട്ടാ?
ഏ
എനിക്ക് അപ്പൂന്, അമ്മയ്ക്ക് അപ്പയ്ക്കും ഇല്ല. പിന്നെ ആർക്കാ പറഞ്ഞ?
ആണോ?
എനിക്ക് അപ്പൂനാണ്.
മരിയക്ക് അപ്പൂനെയാണല്ലോ ഇഷ്ടം. നമ്മൾ ഉപ്പിട്ടേ. എന്തിനാ ഉപ്പിടുന്നേ?
ഇല്ലൊരു ചവർപ്പ് ചവയുണ്ട്.
ഉപ്പിട്ട് ഉപ്പിട്ട്.
വീട് പിടിക്കും.
ഇതെല്ലാം ഒരുമിച്ചാണോ ഇടുന്നേ? ഇതാണോ fried rice?
പുഴുക്ക് പുഴുക്ക്. മോനെ
Carrot, beans, capsicum, വെളുത്തുള്ളി, ഇതെന്തുവാ? Spring onion. Fried റൈസിൽ ആരെങ്കിലും തക്കാളി ഇടുവോ?
ഇറക്കിയിട്ട് പറ, അപ്പൊ വീഡിയോ എടുക്കോ. ഇറക്കിയിട്ട് പറ,
ഇടില്ലല്ലോ.
ഇറക്കിയിട്ട് പറ, അവർക്ക് മനസ്സിലായി.
എന്താ കഴിക്കുന്നേ? അരി വേവിച്ചിട്ട് കഴുകി ആണോ നീ അതങ്ങനെയാണോ ചെയ്യുന്നേ?
അല്ല, ആ അങ്ങനെ ആ ഒട്ടല് പറ.
പിന്നെന്തേ കാണിക്കുന്നേ? ഇതൊക്കെ ഉള്ളത് തന്നെയാണോ? ഒരു പച്ചക്കറി വിപ്ലവമാണിത്. ഇതെന്താ?
മുട്ട ഇങ്ങനെ ചിക്കൻ ചിക്കി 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 ശവാല പൊരിക്കും പോലെ.
ഓൾറെഡി വറുത്ത ചിക്കൻ്റെ എണ്ണയാണ്. ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു. അപ്പോൾ പിന്നെ ഫ്രൈഡ് റൈസിന് ഭയങ്കര ടേസ്റ്റ് ആവും അല്ലേ?
വീഗൻ
വെളുത്തുള്ളി ഇടുക.
fried rice ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇത്തിരി എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
ഹൈ ഫ്ലെയിമിലിട്ടിട്ട് സ്പ്രിങ് ഓണിയൻ,
Spring onion. ഇനി നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ഇടാം അല്ലേ? ആദ്യം
ക്യാപ്സിക്കം,
ക്യാപ്സിക്കം,
ഇതൊക്കെ തീ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ.
ഇല്ലെങ്കിലോ
അല്ലെങ്കിൽ നീ കഴിക്കണ്ട.
ക്യാരറ്റും കൂടെ ഇട്ടു. എന്താ ബീൻസും സ്പ്രിങ് ഓണിയനും ക്യാരറ്റും ക്യാപ്സിക്കവും പറഞ്ഞായിരുന്നു അമ്മായി.
ഉപ്പ്
Soya sauce ഒരടപ്പോ? എത്ര അടപ്പാ?
രണ്ട്.
അഞ്ച് അടപ്പ് സോയാ സോസ്, നാലടപ്പ് ചില്ലി സോസ്, അഞ്ചടപ്പ് ടൊമാറ്റോ സോസ്, കുരുമുളക് പൊടി.
ഒന്ന് പൊടിക്കണം.
എൻ്റെ മേത്തോട്ട് വരുമോ? മുട്ട പൊടിക്കണം. നമുക്ക് ചോറിടാം. പയ്യെ പയ്യെ ഇളക്കാൻ പാടുള്ളൂ.
അല്ലെങ്കിൽ അരി
അടി പിടിക്കുമോ?
അരി ഉടഞ്ഞു.
ഓ,
ഇതൊക്കെ ഹൈ ഫ്ലെയിമിൽ വേണം.
ഇതൊക്കെ ഹൈ ഫ്ലെയിമിൽ വേണം കേട്ടോ. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കുരുമുളക് പൊടി, ബാക്കിയുള്ള തേങ്ങ. ശരിയാണ്.
അമ്മ സൗണ്ട് ഉണ്ടാക്കല്ലേ?
ഞങ്ങൾ ഇന്നലെ വൈകിട്ട്
ആ, ഉണ്ടാക്കണ്ട. അടിക്ക്, അടി കൊടുക്ക്, അടി.
മുനുട്ടാ.
ഉം. ഞങ്ങൾ ഉറങ്ങാൻ ഉറങ്ങാൻ പോവാ. ഞങ്ങൾ ഉറങ്ങാൻ പോവാ പറ. നീ ഉറങ്ങുവല്ലേ? നോ നോ, ഞങ്ങൾ ഉറങ്ങാൻ പോവാ.
No. വാ, all right, okay, all right.
വെയിലത്തൊരാൾ പണിയെടുക്കുന്നുണ്ടോ? പാവല്ലേ.
Machine വെച്ചിട്ട് കൊയ്ത്
കൊക്കിനെ കണ്ടോ? കൊക്കിനെ കണ്ടോ? വെള്ള കൊക്ക്
ഇതിനെ തള്ളി തള്ളി എടുക്കണ്ടല്ലോ.
കണ്ടോ? നെല്ല് കണ്ടോ? നെല്ല് കൊയ്തെടുത്ത കണ്ടോ? നല്ല ഭംഗിയില്ലേ?
മാമ്പറ്റിയാണ് വീട് കാഞ്ചനമാലയുടെ.